ചൂട് കൂടി വരുവാണല്ലേ? ഈ ഒരു സമയത്ത് നമ്മുടെ സ്കിന്നും ഹെയറും ഒരുപോലെ തന്നെ കൺസിഡർ ചെയ്യണം. ഹെയർ ലോസ് കൂടുന്നു, ഡാൻഡ്രഫ് കൂടുന്നു, ഇച്ചിങ് ആവുന്നുണ്ട്, ഹെയർ ഒട്ടും മാനേജബിൾ അല്ല, വളരെ ഡ്രൈ ആൻഡ് ഫ്രിസി ആണ്, സ്പ്ലിറ്റൻസ് വരുന്നു എന്നൊക്കെ നമ്മൾ റെഗുലർ ആയിട്ട് കംപ്ലൈന്റ് ചെയ്യാറുണ്ട്. ഇനി സ്കിന്നിന്റെ കാര്യം എടുത്തു പറയുകയാണെങ്കിലോ ഡിസ്കളറേഷൻ, പിഗ്മെന്റേഷൻ, എന്തൊക്കെ ചെയ്തിട്ടും ഒരു മാറ്റമില്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എന്നാ പിടിച്ച ഒരു ഡബിൾ ധമാക്ക പോലെയാണ് ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. അലൂസിന്റെ ഓഫേഴ്സ്, അതായത് എക്സൈറ്റിംഗ് കിഡിലൻ ഓഫേഴ്സ് വെബ്സൈറ്റിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രൊഡക്ട്സ് ഒക്കെ ബൾക്ക് ക്വാണ്ടിറ്റി വാങ്ങി വെക്കണം, അല്ലെങ്കിൽ പ്രൈസ് ഡ്രോപ്പ് ആകുമ്പോൾ പ്രൊഡക്ട്സ് വാങ്ങി വെക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു സുവർണാവസരമാണ്. അലൂസിന്റെ എല്ലാ പ്രൊഡക്ട്സിനും ഓഫേഴ്സ് ഉണ്ട്. സിംഗിൾ പ്രൊഡക്റ്റ് ഓഫേഴ്സും കോംബോ പ്രൊഡക്റ്റ് ഓഫേഴ്സും നമ്മളിതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എൻക്വയറി ഉണ്ടെങ്കിൽ നമ്മുടെ സപ്പോർട്ട് നമ്പർ ഉണ്ട്, അതിലേക്ക് വാട്സപ്പ് ചെയ്ത് ചോദിക്കാം. ഓഫീസ് അവേഴ്സിലേക്ക് നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ ലിമിറ്റഡ് ടൈം പീരീഡ് ആണ്. മാക്സിമം ഈ ഒരു ടൈമിനുള്ളിൽ തന്നെ നിങ്ങളത് യൂട്ടിലൈസ് ചെയ്യണം. ഈ പറഞ്ഞതുപോലെ തന്നെ അലൂസിന്റെ കോംബോ ആവട്ടെ, ഹെയർ സിറം, ഷാംപൂ, നമ്മുടെ rosemary water, hibiscus gel, skin brightening oil, aloe vera, അങ്ങനെ ഒരുപാട് പ്രൊഡക്ട്സിന്റെ എല്ലാത്തിനും ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. പിന്നെ എത്ര ബൾക്ക് ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്താലും കേരളത്തിനകത്തേക്ക് ഫ്രീ ഡെലിവറി ആണ്. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ചെക്ക് ചെയ്ത് നോക്കൂ. Thank.